Tirur Naduvilangadi സ്വദേശിയായ യുവാവിന്റെ മരണം കൊലപാതകം. ഒരാൾ അറസ്റ്റിൽ.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Anchudi സ്വദേശി കുട്ടിയമ്മുവിന്റെ പുരക്കൽ ഹുസൈനാണ് താനൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടുവിലങ്ങാടി സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൽ കരീമിനെ നിറമരുതൂർ മങ്ങാട് താമസമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അബ്ദുൽ കരീമിന്റെ കഴുത്തിൽ ഞെരുക്കിയ പാട് വ്യക്തമായതോടെയാണ് കൊലപാതകമാണെന്ന സൂചനയിലേക്ക് പോലീസ് എത്തിയത്. കരീമിന്റെ തലയിൽ ഇടിയേറ്റതായി ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. നഷ്ടമായ 1000 രൂപ കാരണമാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ഹുസൈന്റെ 35,000 രൂപയുടെ ഫോൺ വിൽപ്പന നടത്തിയിരുന്നു. ഇതിൽ നിന്നും 1000 രൂപ അബ്ദുൽ കരീം മോഷണം നടത്തിയെന്നാരോപിച്ചാണ് കരീമിനെ ആക്രമിച്ചത്. നിറമരുതൂർ മങ്ങാട് താമസമുറിയിൽ മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കത്തിനൊടുവിലാണ് കൊലപാതകം നടന്നത്. സംഭവത്തിൽ ഉൾപ്പെട്ടുവെന്ന് സംശയിക്കുന്ന കൊല്ലം സ്വദേശി പോലീസ് കസ്റ്റഡിയിലുണ്ട്. കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾക്ക് വേണ്ടി അന്വേഷണം നടക്കുന്നുണ്ട്. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.